ഹായ് ഫ്രണ്ട്സ്, എന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്റെ വീടിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ. നോമ്പൊക്കെ വരാറായി, അപ്പോൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇതാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കടക്കാം, വരൂ, ക്ലീനിങ്ങിന്റെ പരിപാടി തുടങ്ങാം. മാറാലൊക്കെ തട്ടാനുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞ് വീട്. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇത് കൂട്ടിയെടുത്താണ്, ആദ്യം ഉണ്ടായിരുന്നില്ല, പുതുതായിട്ട് കൂട്ടിയെടുത്തതാണ്. ചെറിയ വീടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പണിഞ്ഞ വീടാണെന്ന് തോന്നുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇതിന്റെ മേലെ കയറി മാറാൽ തട്ടാൻ പോവുകയാണ്. ഇതിന്റെ ടോപ്പിലേക്ക് കയറണം. അതിനിതാ അർബാന തയ്യാറായി ഇങ്ങനെ നിൽക്കുകയാണ്.
ലാഡർ തയ്യാറായി നിൽക്കുകയാണ് നമ്മൾ കയറാൻ വേണ്ടി.
ഇതിന്മേൽ കയറിയിട്ട് വേണം ഇതിന്റെ ടോപ്പിലേക്ക് കയറണമെങ്കിൽ. എന്നിട്ട് വേണം ഇതിന്റെ ടോപ്പിൽ മാറാൽ തട്ടണമെങ്കിൽ. അങ്ങനെ ഞാൻ ഇതിന്റെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ടോപ്പിലേക്ക് അർബാൻ കുറച്ച് റിസ്ക്കാണ് ഇതിന്റെ മേലെ കയറാൻ. അങ്ങനെ ഇതിന്റെ മേലൊക്കെ നമ്മൾ എത്തി കേട്ടോ. ഇപ്പോൾ മാറാൽ മൊത്തം തട്ടാനുള്ളതാണ്. ചന്തി ആണുങ്ങൾ മാറാൽ തട്ടിയാൽ പെട്ടെന്ന് മാറാൽ കിട്ടൂല എന്നുള്ള പഴഞ്ചൊല്ലുണ്ട് അല്ലേ? ഫുള്ള് മാറാലാണ്. ചന്തി ചന്തി ഓടുന്നുണ്ട്, പിടിക്കും.
നമ്മൾ ഈ വീട് വാങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. ഈ വീട് വാങ്ങിയിട്ട് ചെറിയൊരു കുഞ്ഞു വീടായിരുന്നു വാങ്ങുമ്പോൾ. അപ്പോൾ കുറഞ്ഞ പൈസ കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്.
ഈ മൂലോടിൻ്റെ ഉള്ളിൽ അണ്ണാന് കൂട് കെട്ടിക്കാണ്. അപ്പം അതിൻ്റെ പൊടി താഴത്തേക്ക് വെക്കണ്ടെന്ന് വെച്ചിട്ട് ഈ തുണി കെട്ടിയതാണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ തുണി എന്തിനാണ് കെട്ടിയതെന്ന്. അണ്ണാൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ ഒഴിവാക്കണ്ട വെച്ചിട്ട് തുണി കെട്ടി കൊടുത്താണ്. താഴത്ത് ബെഡുമ്മക്ക് അതിൻ്റെ പൊടിയൊക്കെ വെക്കുന്നുണ്ട്. അത് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയാണ്. ഫുള്ള് മാറാലാണ്.
അങ്ങനെ മാറാൽ തട്ടാൻ ഇറങ്ങിയപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ വീടിൻ്റെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ വീഡിയോ ഓണാക്കി വെച്ച് മാറാൽ തട്ടുകൊണ്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മാറാലുണ്ട്. ഇതിൻ്റെ മേലെ കയറി തട്ടുമ്പോൾ സൂക്ഷിച്ചിട്ട് വേണം, ജസ്റ്റ് ഒന്ന് കാൽ തെറ്റിയാൽ താഴേക്ക് വീഴും. അപ്പോൾ വളരെ സൂക്ഷിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. മാറാല തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചലന്തിയൊക്കെ വന്നെന്നെ കടിച്ചിട്ടുണ്ട്. ചലന്തിയെ കടിക്കല്ലേ കടിക്കല്ലേ, ഞാൻ ഒന്ന് മാറാല തട്ടിയിട്ട് പോയിക്കോട്ടെ. ഇപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള വീടാണ് ഈ വീട്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടാണ് കുറച്ച് നന്നാക്കിയത്. ആദ്യം തേപ്പൊന്നും ഉണ്ടായിരുന്നില്ല. തേപ്പ്, വയറിങ്, പ്ലംബിങ് എല്ലാ പണിയും ഞങ്ങൾ വന്നിട്ടാണ് ചെയ്തത്. അങ്ങനെ ഒരുവിധം നന്നാക്കി എടുത്തിട്ടാണ് ഞങ്ങൾ ഈ വീട്ടിൽ കൂടിയിരുന്നത്. ഇപ്പോൾ വാങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി ഈ വീട് വാങ്ങിയിട്ട്. കുഴപ്പമില്ല, നല്ല തണുപ്പാണ് ഇവിടെ. തണുപ്പ് ഏരിയയാണ്. വേനൽക്കാലം വന്നാലും രാത്രി കിടന്നുറങ്ങുമ്പോൾ നല്ല തണുപ്പാണ്. ഓട് പ്രത്യേകിച്ച് ഓടിട്ട വീടായതുകൊണ്ട് നല്ല റിസ്ക്കാണ് ഇതിൻ്റെ മേലെ കയറി മാറാൽ തട്ടാൻ. ഇപ്പോൾ നമ്മുടെ കൊട്ടാരം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീട് നമ്മുടെ നാട്ടിൽ ഈ ഒരു വീട് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. ബാക്കിയൊക്കെ ഏകദേശം വാർപ്പിൻ്റെ വീടാണ്.
വീടിൻ്റെ ഈ വിള്ളലിന് ഇവിടൊക്കെ വിണ്ടിന് ഈ വിള്ളലിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്താ മേലെടുക്കുക ഇങ്ങനെ വിണ്ടിക്കാണ്. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതാ ചിലന്തികൾ സ്വകാര്യം പറഞ്ഞിരിക്കുകയാണ്. മാറാൽ രണ്ടും കൂടി കണ്ടില്ലേ, ഫുള്ള് മാറാലാണ്. മാറാല കൊണ്ട് കൂടാറായിന്. എന്നാലും ഞങ്ങൾ പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ തട്ടലുണ്ട്. എന്നിട്ടും മാറാൽ ഇതിൻ്റെ മേലെ തട്ടണമെങ്കിൽ ഞാൻ തന്നെ കയറണം. അങ്ങനെ മാറാൽ തട്ടൽ അവസാന ഘട്ടത്തിലേക്കെത്തി, ഏകദേശം കഴിഞ്ഞു. ഏ ഇപ്പോൾ ഫുള്ള് ക്ലീനായി.
അങ്ങനെ മാറാൽ തട്ടൽ ഏകദേശം കഴിഞ്ഞു. ആകെ വേർത്ത് കുളിച്ചു, ആകെ ക്ഷീണിതനായി നിൽക്കുകയാണ് ഞാൻ. ഇത്രയും മാറാലും പൊടികളും ഇതിൻ്റെ മേലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മേലൊക്കെ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. മാറാലൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്നും മാസത്തിൽ ഒരു തവണ തട്ടൽ നിർബന്ധമാണ്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ മാറാൽ തട്ടുന്ന കൂട്ടത്തിൽ ഫാനും കൂടി തുടച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അപ്പോൾ മാറാൽ തട്ടുമ്പോൾ ഫാനും കൂടി തുടക്കലുണ്ട്. അങ്ങനെ ഫാനൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് ഏകദേശം കയ്യാറായി.
ഫാന് ആകെ
ഈ ഫാനും കൂടി തുടച്ചാൽ ഡൈനിങ് ഹാളിനും രണ്ട് ബെഡ്റൂമിൻ്റെ പണി കഴിയും. പിന്നെ അടുക്കള മറ്റേ കൊലായൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി നാളെ മറ്റന്നാളൊക്കെ ചെയ്യാം. എനിക്ക് ഏതായാലും കുറച്ച് കഴിഞ്ഞാൽ കടയ്ക്ക് പോകാനായി. അപ്പോൾ ഇതുപോലത്തെ വീടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഫുള്ള് പൊടിയാണ്. അങ്ങനെ ഇന്നത്തെ തട്ടിക്കൂട്ടൽ കഴിഞ്ഞു. മേലൊക്കെ അടിപൊളിയായി, മാറാലൊക്കെ പോയിട്ട് നല്ല ക്ലീനിങ് ആയി. ഇനി പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും മാറാല കെട്ടിയിരിക്കും. അപ്പോൾ വീണ്ടും തട്ടേണ്ടി വരും. അങ്ങനെ നോമ്പിൻ്റെ ഏകദേശം ഡൈനിങ് ഹാളിൻ്റെ രണ്ട് ബെഡ്റൂമിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അടുക്കളയുണ്ട്. ഇതാണ് നമ്മളെ കുഞ്ഞടുക്കള. ഇതാണ് നമ്മളെ കുഞ്ഞടുക്കള കേട്ടോ.
ഇതാണ് ഡൈനിങ് ഹാള്. ഇതൊരു ബെഡ്റൂമും കൂടി. അതൊക്കെ മാറാലൊക്കെ തട്ടി നല്ല സൂപ്പറായിപ്പോൾ. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞ് ടേബിൾ, അടിപൊളി ടേബിളാണ്. നല്ല ഡിസൈനൊക്കെ കണ്ടില്ലേ, കാറ്, വണ്ടി. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുക്ക കുരുമുളകൊക്കെ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. പത്ത് നാൽപ്പത് കവുങ്ങും വരെ നമ്മളെ തോട്ടത്തിലുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.